അമ്മയ്ക്ക് ഭയങ്കര ബിസിയാ.
ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലത്തെ വിശേഷമാണ് കേട്ടോ. അമ്മ കുളിയും വിളക്കയ്ക്കലും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞിട്ട് അമ്മ അതാ ഒരു ഇപ്പം ചെറുതായിട്ടൊക്കെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഓരോ പണിയൊക്കെ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പം വെയിലും കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ, രാവിലെ 7 മണിയൊക്കെ ആവണേ ഉള്ളൂ. അപ്പം മുറ്റത്തൊക്കെ ഒന്ന് ചൂലും കൊണ്ടൊക്കെ ഒന്ന് മെല്ലെ, വലിയ ചൂലാണ്, അത് കാരണം നിന്നിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇപ്പോൾ പോവാ. അപ്പം അങ്ങനെ മുറ്റ ഒന്ന് അടിക്കുകയാണ്. അപ്പം പിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, അവിടെ ഉമ്മറത്താണ്. അപ്പോൾ ഇപ്പോൾ ഇതാക്കണ വേണ്ടിയിട്ട് ഇനി ട്യൂഷനൊക്കെ പോകാനായിട്ടുണ്ട്. അരമണിക്കൂറും കൂടി ഉണ്ട്. 7:30 7:35 ആകുമ്പോൾ ട്യൂഷന് പോകും. അപ്പോൾ അതാണ്. അപ്പോൾ ആരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, എല്ലാവരും ഓരോരോ വഴിക്ക്. അപ്പം നമ്മൾ രാവിലത്തെ ചായക്കടിയാണ്. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ അമ്മയ്ക്ക് പോകണം. അപ്പോൾ രാവിലെ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ചോറും കറിയെല്ലാം ആക്കണം. ഇനിയിപ്പോൾ എവിടെ പോയാലും ഉച്ച കഴിയുമ്പോൾ എത്തണമെങ്കിൽ ടോക്കണൊക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെ സന്ധ്യച്ചി മക്കളെല്ലാവരും പോയിട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ വീട്ടിലൊരു ഒച്ചയും വിളിയും എല്ലാം കൂടിയാ. പോയി കഴിഞ്ഞാൽ ഒക്കെ അമർന്ന്. ഇനിയിപ്പോൾ കുറച്ച് 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കും പോവാനുണ്ട്, പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ. അപ്പം നമ്മൾ എന്താണെന്നറിയാ, ചായക്ക് കടി എന്നും ഇതന്നെയാണെന്ന് കരുതലുണ്ടാവില്ല. ചായക്ക് കടി ഇതൊരു എളുപ്പക്കടി എന്ന് മാത്രമല്ല, ഈ കടി ഉണ്ടാക്കിയാൽ അപ്പൂസിനായാലും ഇഷ്ടമാണ്. ആദ്യമൊക്കെ അപ്പൂസിന് ചായക്ക് കടി എന്താണെന്നറിയോ, ഈ ഉഴുന്നിട്ട് നമ്മൾ തലേ ദിവസം ആട്ടി വെക്കുമല്ലോ, ഉഴുന്നും കുറച്ച് ഉലുവയും അതേപോലെ ചോറും കൂടിയും കൂട്ടിയിട്ട് തലേ ദിവസം രാത്രിയിൽ ആട്ടി വെക്കും. എന്നിട്ട് പിന്നെ പിറ്റേന്ന് എടുത്തിട്ട് ചുട്ടാല് 4 ദോശയൊക്കെ ഓനെടുത്ത് തിന്നിരുന്നു. ഇപ്പൊ ഒരു ദോശ തന്നെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിക്കണം, എന്നാലേ ഉള്ളൂ എടുത്ത് ഓൻ തിന്ന. ഈ കലക്ക് ദോശ പിന്നെ ഓന് ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പൊ ഇതാകുമ്പോ അരി വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് വേഗം ചാറിലിട്ട് അരച്ചാല് ഇന്ന് അപ്പക്കെ തന്നെ എടുത്തിട്ട് ചുടാം. അപ്പൊ ഇന്നതാണ് നമ്മളെ ചായക്ക് കടി. ഇതിനെന്താ നീർദോശ, നമ്മള് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പൊ ഇങ്ങനെ കമന്റിലുണ്ട് നീർദോശ എന്നൊക്കെയാണ് ഇതിന് പറയാന്ന്. നമ്മള് ഇത് കലക്കി ഒഴിക്കുക അതിന് പറയാട്ടോ. കലക്കി ഒഴിക്കാൻ എളുപ്പം പറയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ. അപ്പൊ ആ ദോശേനെ കണ്ട കുറച്ചുള്ളൂ എന്ന് കരുതില്ലേ, നാഴി അരിയൊന്നും തയ്ച്ചെടുത്തിട്ടില്ല കേട്ടോ. കാരണം സന്തോഷേട്ടനൊന്നും കണ്ടണ്ട് ദോശ ഉണ്ടാക്കാൻ പറ്റൂല, തിന്നൂല കേട്ടോ. വല്ല ബേക്കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ ഒന്നാമത് നമ്മളെ താലപ്പൊലിന്റെ സ്പെഷ്യൽ പൊരിയും നുറുക്കെല്ലാം ഉണ്ടെന്നല്ലോ, അതൊക്കെ തന്നെ അത് കഴിയോളം അത് മതി. അതും കൂട്ടിയാണ് ചായ കുടിക്കുക. പൊരിയൊക്കെ ചായക്ക് വാരിടുക, കോരി കുടിക്കുക, അതാണ് രാവിലത്തൊക്കെ കടി. നമുക്ക് പിന്നെ രാവിലെ ഒരു ദോശ ഒരു ദോശ തിന്നണം കേട്ടോ, എന്നാലുള്ളൂ രാവിലെ ഒരു സമാധാനം കിട്ടുക.
അമ്മയ്ക്ക് ഭയങ്കര ബിസിയാ.
അത് നമ്മള് ആഴ്ചയിൽ 2 ദിവസം ചെയ്യണ പരിപാടിയാണ്.
നമ്മൾ പണ്ടൊട്ടേ ചെയ്യണത്.
ദോശയ്ക്ക് ഉള്ള കറി എടുത്ത് വെച്ചിട്ടുള്ളൂ. കറി ഉണ്ടാക്കാൻ ഉള്ളിയും കിഴങ്ങും തക്കാളിയും കറി ഇല്ലാതെ അരിഞ്ഞിട്ട് ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ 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 അങ്ങനെ കാട്ടും. അതാണ്, അതും അപ്പൂന് ഇഷ്ടം. അപ്പൂൻ്റെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം. അങ്ങനെയായിട്ട് ഞങ്ങൾ തിന്നും, ഓനും തിന്നും. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എന്താ പറയണെന്നറിയോ, സന്തോഷേട്ടൻ ഇനി മുതൽ ചിരിക്കണില്ല പറയണില്ല എന്നൊക്കെ പറയണ്. ഇന്നലെ ഉണ്ട് ഇട്ടിട്ട് ആളെ പേരെന്താന്നറിയോ, സിന്ധു എന്നാണ്, സിന്ധു PS. അത് കുറേ ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കാൻ ഓരോ കമൻ്റ് എഴുതും. പക്ഷെ കമൻറ്റിൻ്റെ പിന്നാലെ പോവരുത് എന്ന് നമ്മളോട് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം പറയലുണ്ട്, അത് പറഞ്ഞിട്ട് ഇടങ്ങാറാവരുത് എന്ന്. പക്ഷെ ഇവര് വെച്ചാല് നമ്മളെ ഇടങ്ങാറാക്കാനായിട്ട് പറയാ. നമ്മൾ ഒരിക്കലും ഒരാളെ കുറ്റം പറയാനോ ഒന്നിനും പോണില്ല. എന്നിട്ട് വെറുതെ നിന്നിട്ട് എന്തിനാ അങ്ങനെ പറയണെന്ന് ഒരു പിടുത്തമല്ല. എന്നിട്ട് വെറുതെ എന്താ ഇളിക്കാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷേട്ടൻ്റെ സന്തോഷേട്ടൻ തന്നെയാണ് പറയണത്, വേറെ അല്ല. ആണെങ്കിൽ എടുത്ത് പറയുമല്ലോ. ഇളിക്കുക, പിന്നെ ഭാര്യന്റെ പേര് തല തിരിച്ച് പറയാൻ നിച്ചാല എന്തിനാ പേര് തല തിരിച്ച് പറയണത്? ശരിക്ക് പറഞ്ഞൂടെ? ആരേലും തല തിരിച്ച് പറയോ? ആ ആൾക്ക് എന്താ അത്ര വിരോധം അറിയില്ല. നമ്മളത്രയ്ക്ക് ദ്രോഹിക്കേണ്ട കാര്യം എന്താന്ന് അറിയണില്ല. ഒരാളെ അങ്ങനെ എന്തിനു വെറുതെ വേദനിപ്പിക്കണത്? ഉപകാരം ചെയ്യണ്ട, ഒരിക്കലും ഉപകാരം ചെയ്യണ്ട, എന്നാലും ഉപദ്രവിക്കാതെ നിന്നൂടെ? ഞങ്ങളാരും അറിഞ്ഞോണ്ട് ഒരാളെ ഉപദ്രവിക്കലില്ല. ഉപകാരം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഉപദ്രവിക്കാൻ പോവലില്ല. മഴ പെയ്തിട്ട് നല്ല അടുപ്പിക്ക് വെള്ളായിട്ടാ.
അപ്പൂസ് ജിമ്മ് കഴിഞ്ഞെത്തി. അപ്പൂസ്
അപ്പൊ കോഴിനോട്ടാ ഈ ഭാഗത്തോട്ടാ, അപ്പുറത്തതല്ല, അപ്പുറത്തെ ചെറിയ കുട്ടികളോ.
അപ്പൂസിന്റെ ജിമ്മ് കഴിഞ്ഞെത്തി. അപ്പൂസ് കുട്ടികളും ഉണ്ട് കേട്ടോ. കുട്ടികളെ നോക്കത്തനുണ്ടെന്ന് കൊറേ വരുന്നുണ്ട്.
അപ്പൊ കുട്ടികളെ കാട്ടി കൊടുത്തത്
വിട്ടാ പോട്ടോ, നമുക്ക് വിട്ടാ അപ്പൊ തന്നെ ആക്കണല്ലോ ഉള്ളിൽ. കുറേ കുട്ടികളുണ്ട് അതിന്റെ ഉള്ളിന്ന്.
അത് ഞാൻ മണലിട്ടതാ, മണല്.
ഏ? മണലോ?
അത് ഇന്നലെ വെള്ളമൊക്കെ വെച്ചു കൊടുത്തിട്ട് ആകെ ഇതായിരുന്നു, ചളിപുളിയായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് മണലാക്കി കൊടുത്തു. എന്നാ അങ്ങനെ വൃത്തികേടാണ്ടാ വിചാരിച്ചിട്ട്. ഈ അടുപ്പ് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇങ്ങോട്ട് വെള്ളം വന്നിട്ടേ കത്തി കിട്ടി അങ്ങനെ കത്തിക്കോളൂ, അല്ലെങ്കിൽ കുറേ താമസം എടുക്കാണ് കത്താൻ. ഇപ്പൊ റെഡിയായി.
ദോശ കഴിക്കാനുള്ള രസമല്ല ഇങ്ങനത്തെ.
ചൂടോടെ തിന്നാണെങ്കിൽ എനിക്ക് കറിയൊന്നും വേണ്ട, ഇങ്ങനെ ചുരുട്ടിയിട്ട് അങ്ങനെയൊന്നും. ഞാനൊക്കെ എങ്ങനെയെന്ന് അറിയാം, പഞ്ചസാര ഒരരിക്കിട്ട് തരും, എന്നിട്ട് അതിൽ മുക്കി മുക്കി അങ്ങനെയായിരുന്നു. അപ്പൂസ് പഞ്ചസാര വായിക്കി വെച്ചിട്ടില്ല, അവന് കൊടുത്തിട്ടുമില്ല കേട്ടോ. ഒരു ഹായ് കൊടുത്താ. ഹായി ആണ് തോന്നണല്ലേ. നമ്മളിപ്പോ വാങ്ങിയ ചട്ടിയാണ് കേട്ടത്, നല്ല സൂപ്പർ ചട്ടിയാണ്. മുൻപേ ഉണ്ടായിരുന്ന ചട്ടി, അത് നമ്മൾ വാടക വീട്ടിലായിരുന്നു ഉണ്ടായിരുന്ന ചട്ടി, അത് കൊടുത്തിട്ട് ഇപ്പൊ വാങ്ങിയതാണ്. നല്ല എടുത്താലൊക്കെ എല്ലാം കിട്ടുന്നുണ്ട്, ഇപ്പടുത്താ കിട്ടുക കേട്ടോ.
നമ്മ അമ്പലത്തേക്ക്.
നമ്മളെ കുടുംബക്ഷേത്രത്തിൽ പോവാണ്. അടിപൊളി. ഇപ്പൊ പല്ലേക്ക് അപ്പൊ കറി വെക്കാൻ കരിഞ്ഞാക്കട്ടെ കേട്ടോ. ഒരു ഭാഗത്ത് വേഗതാവുമ്പേക്കിന് ഉള്ളി വാട്ടണം. അപ്പൊ എന്നാൽ ഇതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
ആ അപ്പൊ ഞാൻ തരിയണെന്തേ? ആ സോക്കേഴ്സിലൊക്കെ പാന്റ് ഇന്നലത്തെ കോണിന്റെ ചോട്ടില്. അയ്യ എന്തിനാ അങ്ങനെ മഴയല്ലേന്നോ? ദോശ ഉണ്ടാക്കല് കഴിഞ്ഞു കേട്ടോ. ദോശ കുറച്ച് ദോശ മതി. ഉള്ളിയും കിഴങ്ങും എണ്ണയിലൊന്ന് മുഖത്തേക്ക് തന്നെ. ഇതിനിപ്പോ ചിക്കൻ മസാല ഏതാ ഗരം മസാല ഏതാ അതൊരു പിടുത്തം കിട്ടുന്നില്ല. കുറേ നേരം മണം നോക്കണം. മണം നോക്കിയേ
എനിക്കറിയില്ല. നടണ്ട.
തോന്നണല്ലേ. വേഗം വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്ക.
കരിവേപ്പില.
കറിവേപ്പില ഇട്ടു കേട്ടോ. ഞാൻ നമ്മളെ ഉള്ളി വാട്ടിയേക്ക് നമ്മളെ വെക്കണ ആളൊന്ന് മാറി ഒരു മാറ്റം വരുത്തി. സന്തോഷേട്ടനെ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാണ്ടായിരുന്നു. അപ്പൊ വേഗം പോയി. നമ്മളെ ഉള്ളി വാടണ വരെ ഒന്നും നിക്കാൻ നേരം ഉണ്ടായില്ല. അപ്പൊ ഇതുണ്ടോ ഉള്ളിയും കിഴങ്ങും നമ്മൾ വാട്ടിയിടണം കേട്ടോ. വെള്ളം ഒഴിക്കാതെ എണ്ണയിലിങ്ങനെ ഉള്ളിയും കിഴങ്ങും മൂപ്പിക്കുക. അതിന് തക്കാളിയൊക്കെ ഇട്ടിട്ട് വാട്ടൂലേ, അതാണ് ട്ടോ നമ്മളെ കറി. കറിയാക്കി എടുക്കൂല കേട്ടോ. കറിയാക്കി അപ്പൂസിന് ഇഷ്ടമല്ല ഇങ്ങനെ വാട്ടിയെടുക്കുന്നത് ഇഷ്ടം, മസാലയൊക്കെ ചേർത്തിട്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഏറും ഇങ്ങനെ തന്നെയാണ് നമ്മള് ദോശക്കൊക്കെ ആക്കല്. അപ്പൊ ഇനിയിപ്പോ ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെയാണ് അമ്മ ഉണ്ടാക്കണത്. അപ്പൊ അമ്മ ഉണ്ടാക്കുമ്പോൾ എനിക്കത് ക്യാമറ പിടിച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെ അപ്പൂസ് പോവാൻ വേണ്ടി ഒരുങ്ങിക്കാണ്. അപ്പൂസിന് നേരല്ല.
നമ്മൾ തക്കാളി ഇട്ടു.
ആയി.
വാടി വരുന്നുണ്ട്.
മസാല ഇട്ട് കൊടുക്കാം അല്ലേ? മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലത്തെ എരിവ് മാത്രമേ ആക്കണുള്ളൂ, വേറെ മുളകും പൊടി ഇടുന്നില്ല. അപ്പം ഇതാണ് നമ്മളെ ദോശയ്ക്കുള്ള കറി അറിയണത് കേട്ടോ.
കറി.
അപ്പം സമയമില്ല കേട്ടോ. അപ്പൂസിന് ചൂടാറാനൊക്കെ ഒരു പാത്രത്തേക്ക് ആക്കി എടുക്കട്ടെ. ചായ ഒന്നും ഒഴിച്ച് വെച്ചിട്ടില്ല. അപ്പം അതൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ അവന്.
ഉള്ളി വാട്ടി.
ആക്കണുണ്ട് വാട്ടിയത്. അപ്പൂസ വേഗം നിന്നോ. സന്തോഷം ഇപ്പൊ കിട്ടൂല കേട്ടോ നമ്മളെ ചായ കുടിക്കാന്. ഞങ്ങള് ചായ കുടിക്കാന്. അപ്പൊ എന്നാ ദോശ എന്നാ ചായ കണ്ട ഞങ്ങള് കുടിക്കട്ടെ കേട്ടോ.
ദോശയും ചായ.
അപ്പൊ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വൈകിട്ടോ. നേരം വൈകിയ കാരണം എന്താണെന്നറിയോ? നമ്മളെ കറി കണ്ടോ, ചക്കക്കുരു ആണ് കേട്ടോ. ചക്കക്കുരു മുരിങ്ങ വേണ്ട. പക്ഷെ നമ്മൾ ചക്കക്കുരു അധികം പൊടിയില്ലാത്ത കുരു ആണ്. അത് വേവാൻ കുറച്ച് താമസമുണ്ട്. ഒരു മണിക്കൂറൊക്കെ ആയി തുടങ്ങിയത് അടുപ്പത്ത് വെച്ചിട്ട്.
പരിപ്പുണ്ടല്ലോ.
ഇതിൻ്റെ ഒപ്പം പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ, അത് പൊടിയില്ലാത്ത കുരു ആയത് കാരണം പരിപ്പും കൂടി ചേർത്തതാണ്. അപ്പൊ ഒന്ന് കറി ഒന്ന് കൊഴുപ്പ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ സംഭവം വെന്തിട്ടുണ്ട്. കണ്ടോ, ഇത് അടുപ്പത്ത് വെച്ചിട്ട് പല പല പണികൾ ചെയ്തിട്ടുണ്ട്. അപ്പക്കിനായിട്ടുണ്ട്. ഇതൊക്കെ നടക്കുള്ളൂ ഈ കുരുവിൻ്റെ അടുത്ത്. അടുപ്പത്ത് വെച്ചതിന് ശേഷം എല്ലാ പണിയും ചെയ്യാം അല്ലേ?
മുരിങ്ങ പൊട്ടിച്ച് കണ്ട ഊരി വെള്ളത്തിൽ ഇങ്ങനെ ആക്കി വെച്ചതാണ്, കഴുകിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്.
മുരിങ്ങമേലൊക്കെ ഇപ്പോഴും നിറയെ പൊടിയാട്ടോ. ഈ വേനൽക്കാലം കൊണ്ട് മഴ നല്ല തൂമ്പലേന്
മറാലയും കാര്യങ്ങളൊന്നുമില്ല, നല്ല തൂമ്പലേ.
അപ്പൊ തൂമ്പലേണെങ്കിൽ രസം ഉണ്ടാവുക. മൂത്ത മുരിങ്ങ കൊണ്ട് ഉപ്പേരിയൊക്കെയാ രസം.
തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചതേന്നു. പക്ഷെ മുരിങ്ങനോടാണ് കുറച്ച് കൂടിയൊരു അടുപ്പം. അപ്പൊ മുരിങ്ങനെ ആക്കാൻ വിചാരിച്ചു. നല്ലോണം കിളിർത്തുണ്ടായിട്ടുണ്ടല്ലോ, അപ്പൊ മുരിങ്ങനെ ആക്കിട്ടോ. പിന്നെ കറി കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം നീട്ടുകയാണ് കേട്ടോ. വെള്ളം വെച്ചാൽ പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്, കഞ്ഞിവെള്ളത്തിന്റെ തെളി ഉണ്ടാവില്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നാൽ പിന്നെ പച്ചവെള്ളം പോലെ വേറിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പച്ചമുളക് ഇട്ടിട്ട് വേവിക്കണ. മുരിങ്ങ ഇട്ട് കൊടുക്കട്ടോ. വെള്ളമൊക്കെ തിളച്ചു. തേങ്ങ അരച്ചിട്ടും വെക്കാട്ടോ. തേങ്ങ അരച്ചാൽ വേറെ രുചി, തേങ്ങ അരക്കാതെ വെച്ചാൽ വേറെ രുചി. നമ്മൾ തേങ്ങ അരക്കാതെ വെക്കുന്നത്.
തേങ്ങക്ക് തെങ്ങൊക്കെ കായ്ക്കട്ടെ. തെങ്ങൊക്കെ വെക്കണ്ടല്ലോ, ഇനി കായ്ച്ചിണ്ടാവട്ടെ.
ഇപ്പം നമ്മൾ മുരിങ്ങക്കറിയായി. മുരിങ്ങ പിന്നെ അടുപ്പത്ത് വെള്ളത്തിക്ക് ഇട്ടാൽ പിന്നെ അധികം സമയമൊന്നും വേണ്ട, ആ തള മാത്രം മതി. കൂടുതൽ വന്നാൽ കഴിക്കും, അപ്പം നമുക്ക് തിന്നാൻ പറ്റൂല. ഇനിയിപ്പോൾ കൂടുതൽ പണികളൊന്നും ഇല്ല കേട്ടോ. രണ്ട് ഉള്ളി അരിയ, എണ്ണയിൽ ഒന്ന് താളിക്കുക കേട്ടോ. രണ്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി. വെളുത്തുള്ളി ഇട്ടാലും ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷേ ചെറിയ ഉള്ളി എന്തായാലും വേണം കേട്ടോ. എന്നിട്ട് താളിച്ചിട്ട് നല്ലോണം ഒന്ന് ചുമന്ന കളറാകുള്ളൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക. അത്രേ ഉള്ളൂ കേട്ടോ പണി. അടിപൊളിയാണ്. അപ്പം നമ്മളിതിപ്പോൾ തിന്നണമൊന്നുമില്ല, ആയിട്ടില്ല, സമയം 10 മണിയാവണുള്ളൂ. അപ്പം നമുക്ക് 10 മണിക്ക് വണ്ടൂർ എത്താണ്ട് ഹോസ്പിറ്റലിൽ. അപ്പം അതിനുള്ള നേരം വൈകി 9:30 കഴിഞ്ഞു, 9:45. നമുക്ക് 2 കൊറിയറും കൊടുക്കാനുണ്ട്, അത് കൊടുത്തിട്ട് വേണം പോവാൻ. നേരം വൈകും. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബായ്.